ടോയ്‌ലെറ്റിൽ പോവുമ്പോൾ മലത്തിൽ ബ്ലഡ് കണ്ടാൽ നിസ്സാരമായി കാണരുത്. അത് നിസ്സാരമായ ഒരു piles ആവാം, അല്ലെങ്കിൽ മലദ്വാരത്തിൻ്റെ അവിടെ ഉണ്ടാകുന്ന മുറിവ് കാരണം ഫിഷർ, അതുവഴിയുള്ള ബ്ലഡ് ആവാം, അല്ലെങ്കിൽ ഏറ്റവും ഭയാനകമായ ക്യാൻസറുമാവാം. അതുകൊണ്ട് നിങ്ങൾ മലത്തിൽ ബ്ലഡ് കണ്ടാൽ ഉടനെ മെഡിക്കൽ സ്റ്റോറിൽ പോയി ഏതെങ്കിലും സിറപ്പോ എന്തെങ്കിലും വാങ്ങിച്ച് നിസ്സാരമായി തള്ളിക്കളയരുത്. piles ആണെങ്കിൽ നിസ്സാരമായി ചികിത്സിക്കാവുന്നേ ഉള്ളൂ. ഇപ്പോഴത്തെ laser ചികിത്സ മുറിവുകളൊന്നും ഉണ്ടാക്കുന്നില്ല. ചെറിയൊരു മരവിപ്പ് ആ ഏരിയയിൽ കൊടുക്കുന്നു. അത് കഴിഞ്ഞ് ലേസർ ലൈറ്റ് അവിടെ അടിക്കുകയാണ് ഞങ്ങൾ. അടിച്ചു കഴിഞ്ഞാൽ അന്ന് വൈകുന്നേരമോ അന്ന് ഉച്ചയ്ക്കോ വീട്ടിൽ പോവാം, വേദന കാണത്തില്ല, പിറ്റേ ദിവസം ജോലിക്ക് പോവാം. അത്രയും നിസ്സാരമായി നമുക്ക് ലേസറിലൂടെ piles ഇപ്പോൾ ട്രീറ്റ് ചെയ്യാം. പക്ഷേ ഇത് piles ആണെന്ന് നിങ്ങൾ സർജനെ കാണിച്ച് ഉറപ്പ് വരുത്തണം. എല്ലാം ലേസറിൽ തന്നെ ചെയ്ത് തീർക്കാമെന്ന് വിചാരിക്കല്, റിസൾട്ട് വരത്തില്ല. ഓരോ സ്റ്റേജ് അനുസരിച്ചാണിത്. അപ്പോൾ തുടക്കത്തിൽ തന്നെ സർജനെ കാണിക്കുക, അതെന്താണെന്ന് രോഗനിർണയം നടത്തുക, എന്നിട്ട് ചികിത്സയ്ക്ക് പോവുക.